തണുത്തിട്ട് വയ്യ.
വെള്ളം ചൂടാക്കുക. പല്ല് തേച്ചോ? ചായ എടുത്ത് കുടിക്കേ, ചായ എടുത്ത് കുടി.
കുർബാന കൊള്ളണോ? ഉം?
ഉത്സവം പ്രാപിക്കാതെ കുർബാന കൊള്ളാൻ പറ്റുമോ?
ഇല്ല.
ഞാൻ ചോദിക്കുന്നു. പള്ളിയിൽ പോയിട്ട് വരാം. മഴക്കോളുണ്ട്, ദൈവമേ മഴ പെയ്യല്ലേന്നും പ്രാർത്ഥിച്ചിറങ്ങുന്നു. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളിയിൽ നിന്ന് വന്നു കഴിക്കാനെടുത്തെന്തോന്നത് ഈന്തപ്പഴം കഴിക്കട്ടെ, ഒരെണ്ണം കഴിക്കട്ടെ, വിശക്കുന്നു. ഈന്തപ്പഴം എടുത്തതേ അതിനകത്തോട്ട് വെച്ച് കഴിക്കും. രാവിലെ ചായ ഇടാൻ പാലെടുത്തപ്പം ഒരു ഗ്ലാസ് പാല് കാച്ചി വെച്ചിട്ടാണ് പോയത്. വരുമ്പോൾ കുടിക്കാൻ ഒട്ടിപ്പുണ്ട്, ഗുളിക കഴിക്കാനുണ്ട്. നിങ്ങൾ ആരൊക്കെയോ പറഞ്ഞായിരുന്നു വൈറ്റമിൻ ഡി ത്രീ പാലിൻ്റെ കൂടെയാണ് കഴിക്കേണ്ടതെന്ന്. അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ഇന്നലെ രാത്രി കഴിക്കേണ്ടതാണ്, കഴിച്ചില്ല. ഇന്ന് രാവിലെ കഴിക്കാം, മറന്നു പോയതാട്ടോ. പാലിരിപ്പുണ്ട്, ഇത് കഴിച്ചിട്ട് അതുകൂടെ എടുത്ത് കുടിക്കാം. ഗുളികയും കഴിക്കാം. വേറെ ഗുളികയുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഈന്തപ്പഴം എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയണൊക്കെയാണ് ഞാനിത് കഴിക്കുന്നത്. രാവിലെ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല. ഉണർന്നിട്ട് കർട്ടൻ മാറ്റിയപ്പോൾ ഭയങ്കര മൂടാപ്പും ഇത് ഞാൻ വിചാരിച്ച് മഴയായിരിക്കുമെന്ന് വെച്ച് പിന്നെയും കിടന്ന് ആറ് മണിയായപ്പോൾ ഒന്ന് കണ്ണ് തുറന്നിട്ട്. പക്ഷേ എന്നെ കിടക്കാൻ അനുവദിച്ചില്ല. ഞാൻ പിന്നെയും കണ്ണ് തുറന്നു. പിന്നെ ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പം തെളിച്ചമുണ്ട്. പിന്നെ മോനുകുട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. വെള്ളമൊക്കെ ചൂടാക്കിയാണ് രണ്ടുപേരും കുളിച്ചത്. മോനുകുട്ടൻ അങ്ങനെ വെള്ളം ചൂടാക്കി കുളിക്കുന്നതല്ല, പക്ഷേ ഇന്ന് ഭയങ്കര തണുപ്പായിരുന്നു. അത് അഞ്ചാറെണ്ണം കഴിച്ച്. ഇനി ഇതേ നമ്മുടെ മുത്തുമണിയും കൂടെ അങ്ങ് വിഴുങ്ങിയേക്കാം. പാലിലാണ് കേട്ടോ, പാലാണ്. പിന്നെ എനിക്കിന്നുള്ള പണിയെന്ന് പറഞ്ഞാൽ തുണികൾ ഒരുപാട് കഴുകാനുണ്ട്. വാഷിംഗ് മെഷീനകത്താണ് കഴുകുന്നത്. റൂമിനകത്ത് രണ്ട് കർട്ടൻ ഞാനൊന്ന് മാറ്റിയായിരുന്നു. അത് പക്ഷേ ഇന്ന് കഴുകിയാൽ ഉണങ്ങുന്ന ലക്ഷണമില്ല. അതങ്ങോട്ട് മാറ്റി വെക്കാം. ബാക്കി തുണികളൊക്കെ ഒന്ന് കഴുകണം. കർട്ടനും ബെഡ്ഷീറ്റും വെയിലുള്ളപ്പോൾ കഴുകിയിടാം, അവിടെ വെച്ചേക്കാം. തുണി കഴുകുന്നതുകൊണ്ട് ജോലി. പിന്നെ ഇവിടെ എല്ലാം ഒന്ന് തുടയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട്. മോനുകുട്ടൻ വരുന്നതിന് മുമ്പ് തുടയ്ക്കണം, അല്ല പിന്നെ ഇവിടെ കിടന്നുകൊണ്ട് ചാടി മറി. അപ്പോൾ അങ്ങനെ ഒരു വിചാരമുണ്ട്. നടക്കുമെന്നറിയത്തില്ല, ചിലപ്പോൾ എനിക്കങ്ങ് മടിയാവും. മഴയെങ്ങാനും പെയ്താൽ പിന്നെ ഒട്ടും ഒക്കത്തില്ല. അതാണ് ഇന്നത്തെ ഒരു പണി. അമ്മ വിളിക്കുന്നു. ഹലോ.
വന്നോ മോനെ?
ആ
ആ, വന്നോന്നറിയാൻ വിളിച്ചു. എന്താ രാവിലെ?
ഒന്നുമില്ല,
ഉം. കുഞ്ഞു വന്നില്ലേ?
ഇല്ലില്ല, സൺഡേ സ്കൂളുണ്ട്.
ഉം. ഇപ്പൊ വന്നോന്നറിയാൻ വിളിച്ചത്. ഞാനവിടെ വായനക്ക് കയറിയായിരുന്നു, പള്ളിയുടെ അപ്പുറത്തൊരു വീട്ടിൽ.
ആ ആ പിന്നെ എന്താണ് ജാനിക്കുട്ടിയും കുഞ്ഞിനൊക്കെ വരുന്നതെന്ന് ചോദിക്കാം.
ഉം.
അവർക്ക് അയൽക്കൂട്ടമൊക്കെ ഉണ്ട്, പിന്നെ എപ്പോഴാണ് വരാമെന്ന്. മോനുകുട്ടനല്ലേ ഇന്ന് എന്നെ ശരിയാക്കും കുഞ്ഞിനെ കാണണമെന്നും പറഞ്ഞുകൊണ്ട്. ഇന്ന് കൊണ്ടുപോകാന്നുള്ള പ്രതീക്ഷയിലിരിക്കുക മോനുകുട്ടൻ. നോക്കാം, വൈകിട്ടെങ്ങാനും ഇങ്ങോട്ട് വരാമോ എന്ന് ചോദിക്കാം. ഈ ഒരു ദിവസമല്ലേ ഉള്ളൂ എനിക്ക് അവധി. എനിക്ക് അന്നേരം അങ്ങ് കിടപ്പും ഇരിപ്പും റെസ്റ്റ് എടുക്കണമെന്ന് തോന്നും പ്രിയങ്ങളെ. അന്നേരവും കൂടി എവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത് പിന്നെ നമുക്കങ്ങ് വയ്യാഴിയാണ്. പിന്നെ ഞാൻ കഴിവതും അതുകൊണ്ടാണ് ഞായറാഴ്ച എങ്ങോട്ടും ഇറങ്ങാത്തത് കേട്ടോ. എന്താ സാരിയൊക്കെ ഉടുത്തല്ലേ, ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതെല്ലാം അഴിച്ച് കളയാം. അയ്യോ ദൈവമേ, ഇപ്പോൾ വരാട്ടോ. ഞാൻ എൻ്റെ അടുത്ത പണിയിലേക്ക് കടക്കട്ടെ പ്രിയങ്ങളെ.
തുണിയെല്ലാം എടുത്ത് വാഷിംഗ് മെഷീനകത്ത് ഇട്ടു. പിന്നെ മരുന്ന് കഴിച്ചു. പിന്നെ കുറച്ച് വീഡിയോ എടുത്തു. കുറച്ചൊന്നുമല്ല, രണ്ട് വീഡിയോ എടുത്തു. പിന്നെ ഡ്രസ്സൊക്കെ മാറി. ഇന്ന് ഞാൻ ചോറ് നോക്കിയപ്പോൾ ഇച്ചിരൂടെ വേവാനുണ്ട്. അപ്പം പതിനൊന്നേ മുക്കാലാവുന്നു. അപ്പോൾ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഒരു മണിയാകുമ്പോഴത്തേക്ക് വേവും. ഒന്നുകൂടി തിളപ്പിക്കാം. അല്ല പിന്നെ വെന്തില്ലെങ്കിലും പുതിയ അരിയാണ് കേട്ടോ, വേവ് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അത് തിളയ്ക്കട്ടെ. പിന്നെ രണ്ട് മൂന്ന് തവണയായിട്ട് വേണമെങ്കിൽ തുണി കഴുകാം. പക്ഷെ വിരിക്കാൻ സ്ഥലമില്ല, വെയിലും കുറവാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് തുണികൾ കഴുകി അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കുറേ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിരിക്കുന്നതെല്ലാം എടുത്ത് അടുക്കി പെറുക്കിയൊക്കെ വെക്കണം. ഫ്രിഡ്ജിനകത്തിരിക്കുന്ന കറികൾ ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം എടുത്ത് വെളിയിലും വെക്കണം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇവിടെ നമുക്ക് പാത്രം വെക്കാനുള്ള കുഞ്ഞു ഷെൽഫുണ്ട്, അതിനകത്ത് വെക്കും ഇതെല്ലാം കേട്ടോ. എൻ്റെ ഈ ചെറിയ ജാറിൻ്റെ വാഷർ പോയി. വാഷർ ഇന്നലെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ദേ ഇത് കണ്ടു, ഇത്രയും നൂല് പോലെ ഇനി ഇത് കൊണ്ടുപോയി മാറണം. ഇന്നലെ ഞാൻ കയറിയായിരുന്നു, പക്ഷെ അവർക്ക് അളവ് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ അടപ്പ് കൊണ്ടുവന്ന് മേടിച്ചാൽ ശരിയാവുമെന്ന് പറയും. അതിന് ഞാൻ ഇനി ഇത് കൊണ്ടുപോകണം. മീൻതോരൻ, പച്ചമോര്, സ്പെഷ്യൽ ചക്കക്കുരു മെഴുക്കുവരട്ടി. ഇത് ചൂടാക്കണം. ഒരു കൊണ്ടിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായി. ഇന്ന് ഉള്ള പണിയാണ് തുണികൾ മടക്കി എടുത്ത് വെക്കുക എന്നുള്ളത്. എന്തായാലും മോനുകുട്ടൻ വന്ന് നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യും. ഇച്ചിരി നേരം കിടക്കും. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വൈകിട്ടത്തെ ജോലികളൊക്കെ തീർത്തിട്ട് നമുക്ക് തുണിയൊക്കെ മടക്കി വെക്കാം. ഇപ്പോൾ ഒരു പരിപാടിയില്ല കേട്ടോ. നമ്മുടെ മോനുക്കുട്ടൻ വന്ന് കേട്ടോ. പൈസ കൊടുക്കട്ടെ, ഓട്ടോ കൂലി. തെന്നി വീഴരുത്, ഇപ്പുറത്തൂടെ.
വൈകിട്ട് തുണി കഴുകാം.
ആ ഉണ്ട്.
കേട്ടോ.
വൈകിട്ടില്ലേ നമ്മൾക്ക് തുണി നനയും.
കൊണ്ടിട്ടിട്ട് വാ, കൊണ്ട് കൊടുത്തിട്ട്. ശരി. എന്തുവായിരുന്നു കഴിക്കാൻ?
ഇഡ്ഡലി. ഇഡ്ഡലിയും സാമ്പാറും. ഉഫ്. കാലുവേദന എടുക്കും.
എന്തോ
ഇവിടെ ഇല്ലേ, ഇങ്ങോട്ട് ഇറങ്ങാനകത്ത് നടന്നേ ചെരുപ്പിട്ടൊക്കെ തൊട്ട് വരണേ. ആ, കാലുവേദന പോയേ.
ആ ആദ്യത്തെ സെക്ഷനെല്ലാം ഞാൻ വിരിച്ച് കഴുകിയെടുത്തു. പിന്നെ രണ്ടാമത്തേത് കുറച്ചുകൂടെ അങ്ങോട്ട് ഇട്ടേക്കും കേട്ടോ. മോനുക്കുട്ടൻ ദേ അവിടെ തുണി വിരിക്കുന്നുണ്ട്.
അത് അമ്മയുടെയാണ് ഫുള്ള്.
ആ
ഇത്രേ ഉള്ളായിരുന്നു എൻ്റെ തുണി.
എൻ്റെ തുണികളൊക്കെ ഞാൻ ദാണ്ട് ആദ്യത്തേതിനകത്തുണ്ടായിരുന്നെല്ലാം എടുത്ത് വിരിച്ചു. ഇന്നലെ രണ്ടപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത വെളിച്ചെണ്ണ ഞാനിത് അടച്ചു വെച്ചിരുന്നു കേട്ടോ, മറന്നുപോയേനെ. ഇപ്പം ഇനിയുണ്ട് അധികം, ഉള്ളതെല്ലാം കൂടെ എടുത്ത് അതിനകത്ത് അങ്ങ് ഒഴിച്ചു വെച്ചു. ബാക്കി എല്ലാവരും എന്തിയെ?
ബാക്കി എല്ലാവരും എന്തിയെ? ഹരി റൂമിലാ, നിശാന്തൻ റൂമിലുണ്ട്. ഞാനും കാർത്തികനോട് കിടക്കുന്നു.
ആ അവരെവിടുന്നാ കഴിക്കുന്നേ?
ഗെയിമിംഗ് ചാനലല്ലോ. ലൈവ് ഇടുന്ന എങ്ങനെയാണെന്ന് അറിയാമോ?
ആ ഞാൻ ചെയ്തിട്ടില്ലല്ലോ.
പറഞ്ഞുതരാം. ഞാൻ ആദ്യം ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ശരി, ഓക്കെ.
ആ ഓക്കേ,
ശരി അമ്മ, എന്നാ ഞാൻ എന്നാ കഴിച്ചിട്ടൊക്കെ വന്നിട്ട് വിളിക്കാം.
ശരി. ചോറും ചക്കക്കുരു മെഴുക്കുവരട്ടിയും വിളമ്പിയേ. ഇനി നമുക്ക് ബാക്കി കറികളൊക്കെ അങ്ങോട്ട് ഒഴിക്കാം. മീൻതോരനാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഓ കിളിമീനല്ല, അതുപോലൊരു ചുമന്ന മീനാണ്. ഇതിൻ്റെ പേരെന്തോ പറഞ്ഞിരുന്നു, മറന്നുപോയി. ഇതേ ഇമ്മിണി ചമ്മന്തിപ്പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. അതുകൂടി ആകുമ്പോൾ നമ്മുടെ ഉച്ചയൂണ് റെഡി. അപ്പോൾ കഴിക്കട്ടെ. എല്ലാവരും കഴിച്ചോ? കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മിണി ചോറും പച്ചമോരും ഒക്കെ തരാം വന്നാൽ. കഴിക്കട്ടെ.
അടുക്കളയൊക്കെ വൃത്തിയാക്കി എൻ്റെ പ്രിയങ്ങളെ, കഴിപ്പൊക്കെ കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി. ഇനിയും കുറച്ച് എന്താ തുണി കഴുകാനുള്ള കുറച്ച് സമയം കൂടെ ബാക്കിയുണ്ട്. ഇത് ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ അത് ഓഫാകും. പിന്നെ ഇവിടെ എല്ലാം തൂത്തെല്ലാം വാരി. അപ്പോൾ ഇനി ഞാൻ ദേ ബക്കറ്റും മോപ്പും ഒക്കെ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട് തറയൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. വലിയ ഡീപ്പ് ക്ലീനിങ് ഒന്നുമല്ല, ചുമ്മാ ഒന്ന് തുടയ്ക്കാൻ. ഈ ക്ലേ വെച്ച് ഇവിടെ എല്ലാം ഇങ്ങനെ തറ വെച്ചൊക്കെ ഈ ഷേപ്പൊക്കെ ഉണ്ടാക്കി കുറച്ച് അഴുക്കൊക്കെ കിടപ്പുണ്ട് തറയിൽ, ക്ലേയുടെ അതെല്ലാം ഒന്ന് തുടച്ച് മാറ്റട്ടെ. എന്നിട്ട് ഞാനൊന്ന് കിടക്കും. കിടന്നു കഴിഞ്ഞിട്ട് നമുക്ക് ലൈവ് വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചെയ്യാമെന്ന് വിചാരിച്ച കേട്ടോ. നോക്കാം. പണിയെല്ലാം കഴിഞ്ഞ് പ്രിയങ്ങളെ ഞാൻ കിടക്കാൻ പോവാണ്. വിശ്രമിച്ചിട്ട് വന്ന് നമുക്ക് മിണ്ടി പറഞ്ഞിരിക്കാം. അയ്യോ എൻ്റെ ദൈവമേ, കാലൊക്കെ എന്തോ വേദനയാന്നോ ദൈവമേ. അപ്പൊ നമുക്കൊന്ന് വിശ്രമിച്ചേച്ചും വരാം പ്രിയങ്ങളെ, കാണാം. ഓക്കേ, ഞങ്ങള് അമ്മമ്മ വീട്ടിലോട്ട് പോവാ കേട്ടോ. ഇന്ന് നമ്മൾ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ പ്രിയപ്പെട്ടവർ വന്നു, കമൻ്റ് ഇട്ടു, മെസ്സേജ് ഇട്ടു. ഒരുപാട് സ്നേഹവും സന്തോഷവും എല്ലാവരോടും. കുറച്ച് നേരം ഇരുന്നു, ഒരു മണിക്കൂർ അടുപ്പിച്ചെടുത്തു. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മളങ്ങോട്ട് പോവാണ് ചായ കുടിക്കാൻ. എല്ലാവരും പറഞ്ഞു എൻ്റെ മുഖത്ത് ഭയങ്കര ക്ഷീണമെന്ന്. അപ്പോൾ ക്ഷീണം മാറ്റാൻ ചായ കുടിക്കാൻ പോവാ.
വാ വാ വാ, സമയമില്ല സമയമില്ല.
ഓ
വാ ഇങ്ങ്. പിടി പിടി. എന്നിട്ട്
ഇങ്ങോട്ടുള്ള വഴിയിലൊക്കെ കുറേ ആക്രിയൊക്കെ സാധനങ്ങൾ കിടക്കുന്നതുകൊണ്ട് വരാൻ പാടാ. ഇപ്പം ഇതിലെ ഓനിക്കുട്ടനാണ്ട് റോഡിൽ കൂടെ ഓടിപ്പാഞ്ഞ് പോയിട്ടുണ്ട്.
ഇതെന്താ കഴിക്കാൻ വേണ്ടേ?
തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. കൊലപാതകം നടത്തി വിദേശത്തേക്ക് കടക്കുകയായിരുന്നു നൌഷാദ് എന്നാണ് പോലീസിന്റെ വിശദീകരണം.
നല്ല മധുരമുണ്ട്.
എന്തോ കിടക്കുന്നു. വിരുന്നുകാര് വന്ന്, വിരുന്നുകാര് അത്ര നേരം കൊണ്ട് നോക്കിയിരിക്കുവാ. കഴിഞ്ഞു. എല്ലാരും ചോദിക്കുമായിരുന്നു മോനുക്കുട്ടൻ എന്തി. അവിടെ ഒരാൾ അതിന്റെ അടി.
ഓടി വാ വാ, കമോൺ. ആ,
ഓ, എന്ത് അങ്ങോട്ട് പോവാറുണ്ട്.
ഇന്നലെ നീ അങ്ങനെ കണ്ടോ താഴെ.
അങ്ങോട്ട് പോയി.
എന്തുവാ അത്? ഇന്നലെ ഇത് ചക്ക ചേച്ചിക്ക് പറഞ്ഞു.
അവിടെ ഇരുന്നോ, ഞാൻ ഫാനില്ലാത്ത ഇവിടെ ഇരിക്കുന്നേ.
മുറ എന്തിയാ ഇവിടുത്തെ മുറ?
ഉം, വേവിച്ചത് കൊണ്ടുവന്നെങ്കിൽ അത് മതി വെച്ചു.
ഇച്ചിരി
ആ
നോക്ക്, രണ്ടുപേർക്കൂടെ എടുക്കാനുണ്ടോ?
ആ മതി, ഉള്ളത് മതി.
മീൻകറി ആണേലും ഞങ്ങൾ പറ്റിച്ച് വെച്ചത് രണ്ട് കഷ്ണം എടുത്തോണ്ട് വന്നത്.
എന്താ എടുക്കോ മോനു? ഏ,
കൊണ്ടുവാ. അമ്പ് എടുത്തേക്കുന്ന ജിമ്മ.
ആരെയാ വിളിക്കുന്നേ കുഞ്ഞോ? ഞാനിക്കുട്ടി
ഇതാണ് വിളിക്കുന്ന മോനെ.
അവനെ നമ്മളെ വിളിക്കത്തില്ല. അച്ഛ അച്ഛ തന്നെ.
എടാ, എന്തുവാ മാമി?
മോനെ പിടിച്ചോ.
മാമി, ആണ് അപ്പൂപ്പ ചേച്ചീനെ ഇത്ര വിളിക്കും. എവിടെ അപ്പൂപ്പനും ചേച്ചി? എന്നെ ചേച്ചീനെ വിളിക്കും.
ആ
രാമ, രാമ, ചേച്ചീനെ വിളിച്ചേ. രാമ, ദാ. മാമി, ഞാൻ മേലോട്ട് കയറി പോയപ്പോ ഒരു പട്ടി അവിടെ കിടക്കുന്നു.
ആ, അവിടെ എന്നും ഉണ്ടത്.
ജിമ്മിയുടെ കളറാ.
ആ,
പക്ഷെ എന്നെ കണ്ടപ്പോ അതങ്ങ് ഇറങ്ങി ഓടി. ദാ.
എന്തുവാ മക്കളെ? മോ മോനുകുട്ടോ, മോനുവിനെ വിളിക്കുന്നേ. അച്ചാച്ചാ വിളിക്കേ, അച്ചാച്ചാന്ന് വിളി. ആ
ഇങ്ങോട്ട് വാ. എന്തൊരു ക്ലേ. റോഡി ഇറങ്ങണ്ട, ഇവിടെ കളി. വാടാ. അവിടെ കട്ടാ നല്ല ചട്ടിയാ.
കുഞ്ഞാ, അച്ചാച്ച വിളിക്കുന്നു കുഞ്ഞാ. വേണ്ടേ കുഞ്ഞാ? അവൻ തൊഴിക്കുന്ന കൂട്ട പന്ത് തട്ട്.
ആ, ഉരുണ്ടങ്ങ് പോയല്ലോ.
കുഞ്ഞിനിട്ട് ഓടിക്കാതെ.
കൈ പൊക്കി ചേച്ചി പിടിക്കുന്നു.
നല്ല സുഖം ചെരുപ്പില്ലാത്ത
അവിടെ ഒരിടത്തല്ലേ ഉള്ളൂ.
മാമ, ഈ കൂക്കമ്മയുടെ വയറ് കുറയ്ക്കാനുള്ള മാർഗം പറഞ്ഞാലും.
കുക്കമ്മയുടെ വയറങ്ങനെ ഇരിക്കുന്നതിന് എന്തോ കുഴപ്പം?
ഭയങ്കര വയറാ.
ഓ, നിങ്ങൾ രണ്ടും കിടന്ന വയറല്ലയോ, പിന്നെ അങ്ങനെ വയറ് ചെറുതാവൂ?
ഞാൻ സമ്മർ ഡാൻസ് കളിക്കാൻ പ്രാക്ടീസ് ചെയ്യാൻ വന്നവാ. കൂക്കമ്മ എൻ്റെ കൂടെ വന്ന് പറയുവാ, എന്നെ കൂടെ പഠിപ്പിക്കാൻ, എന്റെ വയറ് കുറയ്ക്കട്ടെ.
അയ്യോ ദൈവമേ. കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞിനെ പിടി. യ്യോ, കുഞ്ഞാ ടാറ്റായി ഉമ്മ എന്താ?
അമ്മ അമ്മ, ജാനി ഇവിടെ കിടക്കുവാണെന്ന്.
എന്തുവാ? നാളെ സ്കൂളിൽ പോകണ്ടേ?
നാളെ ഇവിടെ സ്കൂൾ ബസ് വരുമല്ലോ.
ആ ആ കേറുന്നതിൻ്റെ ഇടയ്ക്ക് ഉമ്മയൊക്കെ തന്നെ.
എടാ പോണ്ടടാ, ഇങ്ങോട്ട് വാടാ.
എല്ലാവരും പോയി. ഞാൻ ഇങ്ങോട്ട് വന്നു. മുറ്റത്തെ കരിയില കണ്ടോ, തൂത്ത് വാരിയിട്ട് മേല് കഴുകാം, തിരി കത്തിക്കാം. മോനിക്കുട്ടൻ വരുന്നുണ്ട്. കിട്ടിയോ ബോള്?
ഇതില്ലേ അമ്മ, പെട്ടെന്നില്ലേ വലിയതല്ലേ ഇത്? ഇതിങ്ങനെ കൊറേ നേരം ഇങ്ങനെ ഇത് തൂങ്ങിക്കിടന്നേല്ലേ, ഈ അറ്റം ഫുള്ള് വലിഞ്ഞലിഞ്ഞില്ലേ, പെട്ടെന്ന് അങ്ങ് തീരും.
മുറ്റമൊക്കെ തൂത്തു, നാല് വശവും തൂത്തു കേട്ടോ. കരിയില മാത്രമേ ഉള്ളായിരുന്നു, പോച്ചയില്ലാഞ്ഞോണ്ട് തൂക്കാൻ വലിയ പ്രയാസമില്ലായിരുന്നു. വെള്ളം ചൂടാക്കാൻ വെച്ചതാട്ടോ. തൂത്തേൻ്റേതായിട്ടുള്ള തോള് വേദന, അതുകൊണ്ട് വെള്ളം ചൂടാക്കി കുളിക്കാൻ അങ്ങോട്ട് വെച്ചതാണ്. ചൂടായി, ഇനി ഒന്ന് കുളിച്ചേ വെച്ച് വരാം. മുനിക്കുട്ടൻ തിരിയൊക്കെ കത്തിച്ചു. പിന്നെ കുക്കു കുറച്ച് ചക്ക കൊണ്ടുവന്നായിരുന്നു, വേവിക്കാൻ കൊണ്ടുവന്നയാ. അപ്പോൾ ഞാൻ കുറേ പച്ചക്കൊക്കെ അങ്ങ് കഴിച്ചു. ബാക്കി അവളെനിക്ക് വറക്കാൻ വേണ്ടിയിട്ട് ജാനിക്കു മോനും അവളും കൂടെ അരിഞ്ഞു വെച്ചേക്കും. കുറച്ചേ ഉള്ളൂ, കുളിച്ചിട്ട് വന്നിട്ട് അത് വറക്കാൻ നമുക്ക് കുറച്ചേ ഉള്ളൂ, ഒരു കൊതി അപ്പോൾ കഴിക്കാൻ. അപ്പോൾ ഞാൻ കുളിച്ചേച്ചും വരാം. ഉപ്പേരി വറക്കും, പ്രതീക്ഷിക്കാത്ത ഒരു ഉപ്പേരി വറക്കും. വെളിച്ചെണ്ണ കുറച്ചേ ഉള്ളു. ഞാൻ കുറേ പച്ചക്കിരുന്ന് കഴിച്ചു, അരിഞ്ഞു വെച്ചതും അതിനു മുമ്പേ എല്ലാം കഴിച്ചു. ഇത്രയും വെളിച്ചെണ്ണ ഒഴിക്കും, നമ്മൾ കുറേശ്ശെ ആണെങ്കിലും വറുത്തെടുത്താൽ മതിയല്ലോ. ഫോണിന് ചാർജ് ഇല്ല കേട്ടോ. അപ്പം ഉപ്പേരി വറപ്പൊക്കെ കഴിയുന്നിടം വരെ ഫോൺ കുത്തിയിടാം. കുറച്ച് ഞാൻ വറുത്തെടുത്തു കേട്ടോ. അന്നേരം അമ്മ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ മഴ പെയ്ത് ചക്കയ്ക്കകത്തെല്ലാം വെള്ളം പിടിച്ചുകൊണ്ട് ഉപ്പേരി വറക്കാൻ ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ലെന്ന്. ബ്ലിക്കാ ബ്ലിക്കാന്നിരിക്കും. എന്നാലും കൊതിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഞ്ചാറെണ്ണം വറുത്തു. അതേ അടിപൊളിയാ, മോളുകൂടെ ഇഷ്ടമാ.
വീട്ടിൽ വെക്കുന്നു.
ഞാൻ മാറ്റി വെക്കാം. നാളെ നമുക്ക് ഒരു സ്പെഷ്യൽ അവിയലുണ്ടാക്കും. ഒത്തിരി നാളായി ആ അവിയൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചക്ക. അത് നീളത്തിൽ അരിഞ്ഞ് കിട്ടിയത് കൊണ്ട് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ബാക്കി ഞാൻ വറുത്തേ ചുമ്മാ കുറിക്കാം. കണ്ട, ഇതുപോലെ ഉണ്ടോ, കഞ്ഞി പോലെ ഉണ്ടോ ചിലതൊക്കെ. എന്നാലും ഞങ്ങൾക്ക് ഇഷ്ടമാണ് കഴിക്കാൻ. ഞാൻ പറഞ്ഞ ചക്ക ഉപ്പേരി നല്ല ക്രിസ്പി ആയിട്ടിരിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. നമുക്ക് ചോറുണ്ണാം പ്രിയങ്ങളെ. ഇച്ചിരി ഉപ്പേരിയൊക്കെ കൂട്ടി അങ്ങോട്ട് ചോറുണ്ണാം. ഉപ്പു ചക്ക വേവിച്ചായിരുന്നേ. ചക്ക വേവിച്ചതും മീൻകറി ഇച്ചിരി കൊണ്ടുവന്നേ, അമ്മയ്ക്ക് കൊണ്ടുവന്നേ, അമ്മ എനിക്ക് ഇച്ചിരി തന്നതാ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോയി.
അത് നല്ല ദിവസമായിരുന്നു.
ആ നല്ല ദിവസമായിരുന്നു, സമാധാനമൊക്കെ ഉള്ള ദിവസമായിരുന്നു.
നല്ല ഉപ്പേരിയോ,
ഒന്നും ഓർത്ത് സങ്കടം വന്നില്ല, അങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ നാളെ മുതൽ വീണ്ടും നമ്മുടെ പതിവ് ദിവസങ്ങളിലേക്ക് കടക്കും.
ജോലി, പണി, ട്യൂഷൻ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇന്നത്തെ അത്താഴം വിളമ്പട്ടെ. കുറച്ച് ചോറും ചക്ക വിളമ്പി. മോനുകൂട്ടം മീൻ തോരൻ എടുത്തോണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ മീൻ കറി കൂട്ടാം എന്ന് വിചാരിച്ചു. മതി. അതെ, കുറച്ച് ചക്ക ഉപ്പേരി മതി. ചക്ക വേവിച്ചതും ചക്ക ഉപ്പേരി. അപ്പം കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും പതിവ് പോലെ പ്രാർത്ഥനകളും സ്നേഹവും അറിയിക്കുവാണ്. എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുക. നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.